ومن أحسن قولا ممن دعا إلى الله.
الله الرحمن الرحيم. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. والشمس تجري لمستقر لها, സൂര്യൻ അതിന്റെ സ്ഥിരമായ താവളത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ذَلِكَ തഖ്ദീറുൽ അസീസിൽ അലീം, ഇത് അജയ്യനും അറിവുള്ളവനുമായ അള്ളാഹുവിന്റെ വ്യവസ്ഥയാണ്, തീരുമാനമാണ്. വൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ, വൽ ഖമറ ചന്ദ്രൻ, ഖദ്ദർനാഹു നാം ആ ചന്ദ്രനെ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്, മനാസില കൃത്യമായ മണ്ഡലങ്ങളെ, ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം, അത് ഹത്താ ആദ ആ ചന്ദ്രൻ മടങ്ങുന്നത് വരെ, കൽ ഉർജൂനിൽ ഖദീം പഴയ ഈന്തപ്പന കുലയുടെ വളഞ്ഞ തണ്ട് പോലെ. ലശംസു യംബഗി ലഹാ, ലശംസു സൂര്യൻ, യംബഗി ലഹാ അതിന് സാധ്യമല്ല, അൻ തുദ്രികൽ ഖമറ ചന്ദ്രനെ മറികടക്കുവാൻ, വലല്ലൈലു സാബിഖുൻ നഹാർ രാത്രിക്ക് പകലിനെ മുൻകടക്കാനും സാധ്യമല്ല. വകുല്ലു ഫീ ഫലകി യസ്ബഹൂൻ എല്ലാം അതിന്റെ ഗോളങ്ങളിലൂടെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. സൂറത്ത് യാസീനിന്റെ കഴിഞ്ഞ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ചിന്തകളെ വാനലോകത്തിലേക്ക് തിരിച്ചുവിട്ടു. അവിടെ അള്ളാഹു സംസാരിച്ചത് രാത്രിയെ സംബന്ധിച്ചാണ്. ഭൂമിയുടെ അടിസ്ഥാനം രാത്രിയാണ് എന്നും പകലിനെ ആ രാത്രിയിൽ നിന്നും നാം ഊരിയെടുക്കുകയാണ് എന്നും, അങ്ങനെ ഊരിയെടുക്കുമ്പോൾ ഫഇദാഹും മുദ്ലിമൂൻ എല്ലാവരും ഇരുളിലേക്ക് എത്തുന്നു എന്നും. ശേഷം ഇതാ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂര്യന്റെ സഞ്ചാരത്തെ സംബന്ധിച്ചാണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്. വശംസു സൂര്യൻ, തജ്രി അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ലിമുസ്തഖർരിൻ ലഹ അതിന് നിശ്ചയിക്കപ്പെട്ട ഭ്രമണപഥത്തിലൂടെ. നമ്മൾ പറയുന്ന സൗരയൂഥം, സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളും.
ആ നമ്മുടെ ഗാലക്സിയിലെ എത്രയോ ചെറിയ ഒരംശം മാത്രമാണ് സൂര്യൻ. ആ സൂര്യന് ചുറ്റും ഉപഗ്രഹങ്ങളുണ്ട്. ആ ഉപഗ്രഹങ്ങളും കൃത്യമായ വ്യവസ്ഥയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇത് അള്ളാഹുവിന്റെ ഒരു വ്യവസ്ഥയാണ് എന്നാണ്. അള്ളാഹുവിന്റെ വ്യവസ്ഥയാണ്. മനുഷ്യന് സമയം നിർണയിക്കാൻ സൂര്യനെയും സൂര്യന്റെ നിഴലുകളെയുമാണ് മാനദണ്ഡമാക്കിയിരുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഞ്ചു നേരത്തെ നമസ്കാരം അള്ളാഹു ഫർളാക്കിയപ്പോ അടുത്ത ദിവസം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിച്ചു. അതിൽ റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അമ്മനി ജിബ്രീലു ഇൻദൽ ബൈത്തി മർറതൈൻ, ജിബ്രീൽ എനിക്ക് ഇമാമത്ത് നിന്ന് നമസ്കരിച്ചു, ഇൻദൽ ബൈത്തി, കഅബയുടെ അടുക്കൽ, മർറത്തൈൻ, രണ്ട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം രണ്ട് ദിവസങ്ങളിലായി അഞ്ചു നേരത്തെ നമസ്കാരം ഇമാമത്ത് നിന്ന് നമസ്കരിച്ച് കാണിച്ചു കൊടുത്തു. ഏത് സമയത്താണ് ഈ അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കേണ്ടത്? ആ നമസ്കാരങ്ങളുടെ സമയങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് ദിവസവും സൂര്യനെയും സൂര്യന്റെ നിഴലുകളെയും ആശ്രയിച്ചുകൊണ്ടാണ് എന്ന് കാണാൻ കഴിയും. ഫസല്ലാ ബി അൽ-ളുഹറ, എന്നെയും കൊണ്ട് ജിബ്രീൽ ദുഹർ നമസ്കരിച്ചു. ഹീന സാലത്തി ശംസു, സൂര്യൻ അതിന്റെ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റിയ സന്ദർഭത്തിൽ. സമയം ഈ നമ്മുടെ ഇന്നത്തെ പോലെ ഘടികാരമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ സൂര്യൻ അതിന്റെ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റുന്നത് എങ്ങനെയാണ് എന്ന് അന്നത്തെ മനുഷ്യർക്ക് അത് ശീലമായിരുന്നു. എപ്പോഴാണ് അത് മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റുക എന്ന് വാനലോകത്തെ നിരീക്ഷിച്ചുകൊണ്ട് അവർ പറയുമായിരുന്നു. ഹീന സാലത്തി ശംസു, സൂര്യൻ അതിന്റെ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റിയപ്പോഴാണ് ഒന്നാമത്തെ ദിവസം ദുഹർ നമസ്കരിച്ചത്. വസല്ലാ ബി അൽ അസ്റ, എന്നെയും കൊണ്ട് അസ്ർ നമസ്കരിച്ചു. ഹീന കാന ദില്ലുഹു മിസ്ലുഹു, സൂര്യന്റെ നിഴല് അതിന് സമാനമാകുന്നത് വരെ. വസല്ലാ ബി യഅനി അൽ മഗ്രിബ ഹീന അഫ്തറ സ്സായിം, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ സൂര്യാസ്തമയത്തോടു കൂടിയാണ് എന്നെയും കൊണ്ട് മഗ്രിബ് നമസ്കരിച്ചത്. വസല്ലാ ബി അൽ ഇശാ, എന്നെയും കൊണ്ട് ഇശാ നമസ്കരിച്ചു ജിബ്രീൽ. ഹത്താ ഗാബ ശഫഖു, ആകാശത്തിന്റെ മാനം വെള്ളയോ ചുവന്നോ ചുവന്നതോ ആയ മാനം മായുന്നത് വരെ. അതായിരുന്നു അതിന്റെ അവസാനത്തെ സമയം എന്ന് പറയുന്നത്, ഇശാഇന്റെ തുടക്കം എന്ന് പറയുന്നത്. വസല്ലാ ബി അൽ ഫജ്റ, എന്നെയും കൊണ്ട് ഫജ്ർ സുബ്ഹി നമസ്കരിച്ചു. ഹീന ഹറുമ ത്വആമു വശറാബു അല സായിം, നോമ്പുകാരന് ഭക്ഷണ പദാർത്ഥങ്ങൾ നിഷിദ്ധമാകുന്ന സന്ദർഭം. അതായത് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നോമ്പുകാരന് ഭക്ഷണം കഴിക്കാൻ പാടില്ലല്ലോ, ആ സന്ദർഭത്തിൽ.
ഇങ്ങനെ രണ്ടാമത്തെ ദിവസവും ഓരോ നമസ്കാരവും സൂര്യന്റെ ഗതിവിഗതികളെ അടിസ്ഥാനപ്പെടുത്തി നമസ്കരിക്കാൻ കഴിയുന്ന രണ്ട് സമയങ്ങൾ നമസ്കരിച്ച് കാണിച്ചു കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പൊ അന്ന് നമ്മൾ ഇന്ന് സമയം നോക്കിയിട്ടാണ് നിസ്കാരത്തിന്റെ സമയം നിർണയിക്കുന്നതെങ്കിൽ അന്ന് ഈ നമ്മൾ നിഴലുകളെ ആശ്രയിച്ചും സൂര്യന്റെ ഗതിവിഗതികളെ ആശ്രയിച്ചും വാനത്തെ നോക്കിക്കൊണ്ട് മനുഷ്യർ, മുഅ്മിനീങ്ങൾ, സഹാബാക്കൾ നിസ്കാരത്തിന്റെ സമയം നിർണ്ണയിച്ചത്. അതാണ് അള്ളാഹു പറഞ്ഞത്, ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇത് അജയ്യനും തത്വജ്ഞാനിയുമായ അള്ളാഹുവിന്റെ നിർണയമാണ്. അപ്പൊ സൂര്യൻ സഞ്ചരിക്കുന്നു. സൂര്യൻ സ്വമേധയാ അതിന്റെ ഭ്രമണപഥത്തിൽ മണി സെക്കൻഡിൽ ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഇന്ന് ശാസ്ത്രം പറയുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, സൂര്യൻ അതിന്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊരു കാലഘട്ടത്തിൽ ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ വിമർശന വിധേയമായിരുന്നു. അന്ന് ശാസ്ത്രം ശാസ്ത്രത്തിന്റെ ചില പഠനങ്ങൾ പറഞ്ഞത് സൂര്യൻ നിശ്ചലമാണ് എന്നാണ്. വലിയ കാലഘട്ടമൊന്നുമില്ല. ജോസഫ് എടമറക് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ വിമർശകൻ, അയാൾ അന്ന് എഴുതി, മുഹമ്മദ് നബി അന്ന് മണലാരുണ്യത്തിലൂടെ ഇങ്ങനെ നടന്നപ്പോ ആകാശത്തേക്ക് നോക്കിയപ്പോ സൂര്യൻ ഇങ്ങനെ ഓടുന്നതായിട്ട് തോന്നി. അങ്ങനെ എഴുതി വെച്ചതാണ് സൂറത്ത് യാസീനിൽ ഈ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്, സൂര്യൻ അതിന്റെ ഭ്രമണപഥത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു എന്ന്. സത്യത്തിൽ സൂര്യൻ നിശ്ചലമാണ് എന്ന്. അന്ന് അന്ന് പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളും പണ്ഡിതന്മാരും മറുപടി പറഞ്ഞത് ഇത് സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന വസ്തുത തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു എന്നാണ്. എന്നാൽ ഇന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നത് സൂര്യൻ അതിന്റെ ഭ്രമണപഥത്തിലൂടെ സെക്കൻഡിൽ ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ അതിന്റെ വിവിധ തരത്തിലുള്ള ഭ്രമണപഥങ്ങൾ ഭ്രമണപഥങ്ങളിലൂടെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ഏത് വിഷയത്തിലും മുസ്ലിമീങ്ങളുടെ ഖുർആനിന്റെ അഹലുകാരുടെ നിലപാട് അതാണ്. ഭൂമി ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രത്തിന്റെ നിരീക്ഷണവും പഠനവും ഭൂമി ഗോള പിന്നെ പരന്നതാണ് എന്നാണ്. ആ കാലഘട്ടത്തിലും മുസ്ലിം പണ്ഡിതന്മാർ, ഇമാം റാസിയെ പോലെ, ഇമാം ഇബ്നു തൈമിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഖുർആൻ ആയത്തുകളെ അടിസ്ഥാനപ്പെടുത്തി യുകവ്വിറുൽ ലൈല അലൻ നഹാർ വയുകവ്വിറുൻ നഹാറ അലൽ ലൈൽ എന്ന ഈ ആയത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സ്ഥാപിച്ചു അന്നത്തെ ചില സയന്റിസ്റ്റുകളോട് ഭൂമി ഗോളാകൃതിയിലുള്ളതാണ് എന്ന്. ഈ രീതിയിൽ. പക്ഷേ അന്ന് അവർ പറഞ്ഞു ഭൂമി പരന്നതാണ് എന്ന്. ഇന്നോ ഇന്ന് ആ ഭൂമി ഗോളാകൃതിയിലുള്ളതാണ് എന്ന് ശാസ്ത്രം തന്നെ പറയുന്നു. അപ്പോ ശാസ്ത്രത്തിന്റെ പഠനങ്ങളിൽ മാറ്റങ്ങൾ വരാം. പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് എന്താണോ പറയുന്നത് അതാണ് ഖിയാമത്ത് നാൾ വരെയും സത്യം എന്നത് കാലഘട്ടം മുന്നോട്ട് പോകുന്തോറും അത് തെളിയുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ, ഭൂ സൂര്യൻ അതിനൊരു സഞ്ചാരമുണ്ട്, അതിനൊരു ചലനമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം ആകാശ ലോകത്തേക്ക് നോക്കിയപ്പോ തങ്ങൾക്ക് തോന്നിയത് എഴുതി വെച്ചതല്ല. അത് ഈ സൂര്യനെ സൃഷ്ടിച്ച, ഈ ചന്ദ്രനെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തിന്റെ പ്രതിഭാസങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ, അള്ളാഹുവിന്റെ അറിവിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതരിപ്പിച്ച ആയത്താണ് വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ. വശംസു സൂര്യൻ, തജ്രി അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ലിമുസ്തഖറിൻ ലഹാ അതിന്റെ കൃത്യമായ ഭ്രമണപഥത്തിലൂടെ. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, ഇത് അജയ്യനും അറിവുള്ളവനുമായ അള്ളാഹുവിന്റെ വ്യവസ്ഥയാകുന്നു, അള്ളാഹുവിന്റെ വ്യവസ്ഥയാകുന്നു. അള്ളാഹുവിന്റെ അധീനതയിലാണ് സൂര്യൻ. അതുകൊണ്ട് മറ്റൊരു കാര്യവും കൂടെയുണ്ട്. അതീ അള്ളാഹുവിന്റെ അധീനതയിലാണ് ഈ സൂര്യനെങ്കിൽ ഈ സൂര്യനെ ആരാധിക്കുന്ന മനുഷ്യരോടും ഇതിൽ അള്ളാഹു തആല പറയും ലാ തസ്ജുദൂ ലിശംസ്. ഒമിൻ ഇന്നലെ പറഞ്ഞതുപോലെ ഒമിൻ ആയാതിഹിൽ ലൈലു വന്നഹാർ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് രാത്രിയും പകലും. വശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും എന്ന് പറയുന്നത്. അതുകൊണ്ട് ലാ തസ്ജുദൂ ലിശംസ്, നിങ്ങൾ സൂര്യന് സുജൂദ് ചെയ്യരുത്, സൂര്യനെ ആരാധിക്കരുത്. ഈ സൂര്യനെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. കാരണം ഇത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അധീനതയിലാണ്. അള്ളാഹുവിന്റെ അധീനതയിലുള്ളവകളെ നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത് എന്ന പരമാർത്ഥവും കൂടെ സൂറത്ത് യാസീന്റെ മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ നാം പഠിക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. ലോകത്തുള്ള ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിന് കീഴ്പ്പെടു കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അത് സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ. പക്ഷെ മനുഷ്യനോ, മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു താല സൂര്യന് സഞ്ചരിക്കാൻ ഒരു ഭ്രമണപഥമുണ്ട്. മനുഷ്യനോ, മനുഷ്യൻ അള്ളാഹു രണ്ട് വഴിയും കാണിച്ചു കൊടുത്തു, തിരിച്ചറിവും വിവേകവും കൊടുത്തു. എന്താണ്? ഒന്ന് ഹിദായത്തിന്റെ വഴിയാണ്, മറ്റൊന്ന് വലാലത്തിന്റെ വഴിയാണ്. ഒന്ന് സന്മാർഗത്തിന്റെ വഴിയാണ്, മറ്റൊന്ന് വഴികേടിന്റെ വഴിയാണ്. ഒന്ന് ശുക്റിന്റെ വഴിയാണ്, അള്ളാഹുവിനെ നന്ദി രേഖപ്പെടുത്തുന്ന വഴിയാണ്. മറ്റൊന്ന് കുഫ്റിന്റെ വഴിയാണ്, സത്യ നിഷേധത്തിന്റെ വഴിയാണ്. തെരഞ്ഞെടുക്കാം. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഏത് റൂട്ടിലൂടെ സഞ്ചരിക്കണം എന്ന് മനുഷ്യന് തെരഞ്ഞെടുക്കാം. അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയുഅ്മിൻ, അവൻ വിശ്വസിക്കട്ടെ. വമൻ ശാഅ ഫൽയക്ഫുർ, അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ നിഷേധിക്കട്ടെ. ഇന്നാ അഅതദ്നാ ലിദ്ദാലിമീന നാറൻ അഹാത ബിഹിം സുറാദിഖുഹാ പക്ഷേ നിഷേധിക്കുന്നവന്റെ തിക്തഫലം നാളെ പരലോകത്ത് കാണാം എന്നും അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യന്റെ മുമ്പിൽ രണ്ട് വഴികളുണ്ട്. സൂര്യന് മുമ്പിൽ ഒറ്റ വഴിയേ ഉള്ളൂ. അത് എങ്ങനെയാണോ, അതിന്റെ ഏത് ഭ്രമണപഥത്തിലൂടെയാണോ എങ്ങനെയാണോ സഞ്ചരിക്കേണ്ടത് അത് അങ്ങനെ തന്നെ സഞ്ചരിക്കണം. പക്ഷെ മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു രണ്ട് വഴി തുറന്നു വെച്ചിട്ടുണ്ട്. മനുഷ്യന് തെരഞ്ഞെടുക്കാനുള്ള അനു പിന്നെ ബോധവും തിരിച്ചറിവും കൊടുത്തിട്ടുണ്ട്. ആ ബോധവും തിരിച്ചറിവും ഉപയോഗിച്ച് ഹിദായത്തിന്റെ വഴിയെ തെരഞ്ഞെടുക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനെ മാത്രം അനുസരിക്കുകയും ചെയ്യുക എന്ന എന്ന വിഷയത്തിലേക്കും ഈ ആയത്ത് നമുക്ക് സൂചന നൽകുന്നുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.